ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം എറണാകുളം, വയനാട് ജില്ലകളിലായിട്ട് L D C എക്സാം നടക്കുകയുണ്ടായി. അപ്പം എല്ലാവരും നല്ല രീതിക്ക് എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കറിയാം, കുറെ കുറെ കഴിഞ്ഞ കുറെ എക്സാമുകളിലായിട്ട് L D C എക്സാം തുടർന്നുകൊണ്ടിരുന്ന ഒരു പാറ്റേണിന് ചെറിയൊരു വ്യത്യാസം ഇതിന് വന്നിട്ടുണ്ട് അല്ലെ? ചെറിയൊരു വ്യത്യാസം വന്ന എന്താ, ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകളിലൊക്കെ കാര്യത്തിലാണ്. അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് മറ്റ് എൽ ഡി എക്സാമിനൊക്കെ ചോദിച്ചിട്ടുള്ളത് പ്രത്യേകം കുറച്ച് കുറച്ച് പോയിന്റ്സുകൾ അല്ലെങ്കിൽ പ്രത്യേക ടോപ്പിക്കുകളിൽ നിന്നൊക്കെയായിരുന്നു. അതിലൊരു മാറ്റം ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പലർക്കും പല അഭിപ്രായമാണുള്ളത്. ചില ആളുകൾ പറയുന്നത് lgs ലെവലിലായി പോയി പരീക്ഷ എന്നാണ്. ചില ആളുകൾക്ക് ഭയങ്കര സങ്കടമാണ്, ഇത് പഠിച്ചതൊന്നും ഭയങ്കര ഡെപ്തിൽ നമ്മൾ പഠിച്ചു അതൊന്നും വന്നില്ല എന്നുള്ളത്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ നല്ല ഡെപ്തിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ എയിം ചെയ്യുന്ന എക്സാമിന് തന്നെ ചോദിച്ചോന്ന് ഉറപ്പ് ഉറപ്പൊന്നുമില്ല. അപ്പോൾ അതാണ് അടുത്തൊരു എക്സാം നമുക്ക് എന്ത് ചെയ്യും, എന്തായാലും അത് ഉപകാരപ്പെടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പഠിച്ചതൊന്നും ഒരിക്കലും വേസ്റ്റ് ആവുന്നില്ല എന്നുള്ളത് ഇപ്പോഴേ ഓർമ്മിച്ച് വെക്കുക. ഇനി അത് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഒരു ഡിപ്രഷനിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ക്ലിയർ അല്ലേ? അപ്പം നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷന്റെ കാര്യത്തിൽ ഒരു ടോപ്പിക് ഓറിയന്റഡ് ആയിട്ട് തന്നെയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ ചോദിച്ചിട്ടുള്ളത്. ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, ഇതിൽ നിന്നൊക്കെയാണ് മെയിനായിട്ട് ചോദ്യങ്ങൾ വന്നിട്ട് അതിന്റെ ചെയർമാൻമാരൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. വലിയ ടഫായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അത്യാവശ്യം പഠിച്ചു വന്ന ഒരാൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന ലെവലിലുള്ള ചോദ്യങ്ങൾ മാത്രമേ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടന്നാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായി നിയമിക്കപ്പെട്ടത് ആരാണ്? ഇവിടെ ചോദിച്ചത് പതിനാറാം ധനകാര്യ കമ്മീഷൻ. അപ്പൊ ധനകാര്യ കമ്മീഷൻ എന്നാണ് ചോദിച്ച ചോദ്യം വന്നിട്ടുള്ളത്. നോക്കാം, പതിനാലാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാനായിരുന്നു why we Reddy. പതിനാല് why we Reddy. പതിനഞ്ചാം ധനകാര്യ കമ്മീഷനായിരുന്നു എൻ കെ സിംഗ്. എന്നാൽ ഇവിടെ ചോദ്യം വന്നത് പതിനാറാം ധനകാര്യ കമ്മീഷനാണ്. ആൻസർ വരുന്ന ആരാണ്? അരവിന്ദ് പനഗരിയാണ്. നോക്കണേ, ഓപ്ഷൻ സി അരവിന്ദ് പനഗരിയ. ഓക്കെ, അപ്പൊ നോക്കുക, ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. നമുക്കറിയാം ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപതിലാണ് ഇതിനെ കുറിച്ച് പറയുന്നത്, ധനകാര്യ കമ്മീഷന്റെ രൂപീകരണത്തെ കുറിച്ചും ഒക്കെ പറയുന്നത് അല്ലെ. ഭാഗം പന്ത്രണ്ടില് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപതിലാണ്. അപ്പൊ ധനകാര്യ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്. നമുക്ക് പറയാം എന്താ ക്വാസി ജുഡീഷ്യൽ ബോഡി എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഞാൻ കഴിഞ്ഞ കുറെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ജുഡീഷ്യൽ ബോഡി എന്ന് പറഞ്ഞാൽ അറിയാം, കോടതികൾ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ജുഡീഷ്യൽ ബോഡി എന്ന് വിളിക്കുന്നത്. എന്നാൽ കോടതികളുടെ അത്ര അധികാരമില്ല, എന്നാൽ അതിന് സമാനമായ അധികാരങ്ങളുള്ള സ്ഥാപനങ്ങളെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ക്വാസി ജുഡീഷ്യൽ ബോഡി എന്ന് പറയുന്നത്. ഈ ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ടുകളൊക്കെ ഒരു അഡ്വൈസറി ഫോമിലുള്ളതാണ്, ഒരു ഉപദേശക രൂപത്തിലുള്ളതാണ്. അതായത് കേന്ദ്രം സംസ്ഥാനത്തിന് കൊടുക്കേണ്ട നികുതികളെ, അല്ലെ കേന്ദ്ര സംസ്ഥാനത്തിന് കൊടുക്കേണ്ട ഫണ്ടുകളെയും കാര്യങ്ങളെയും ഒക്കെ കുറിച്ച് നിർദ്ദേശം നൽകുന്ന അല്ലെങ്കിൽ ഉപദേശം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഏതെന്ന് പറയുന്നത്? ഫിനാൻസ് കമ്മീഷൻ എന്ന് പറയുന്നത്. അത് മാത്രമല്ല, കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ഇടയ്ക്കുള്ള വരുമാന വിതരണവും നികുതി വിതരണവും ഒക്കെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഈ ഒരു കമ്മീഷനാണെന്നുള്ളത് ഓർമ്മിച്ചു വയ്ക്കുക. ഇനി ആദ്യമായി ധനകാര്യ കമ്മീഷൻ രൂപീകരിച്ചത് എപ്പോഴാ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ആ അൻപത്തി ഒന്നില് ഫിനാൻസ് കമ്മീഷന്റെ, അതായത് ധനകാര്യ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാന്ന് ചോദിച്ചാൽ കെ സി നിയോഗിയാണ്. കെ സി നിയോഗി. അപ്പോ കെ സി നിയോഗിന്റെ കാര്യത്തിൽ നമ്മൾ ഇങ്ങനെ ഓർമ്മിച്ച് വെച്ചാൽ മതി, ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആവാൻ എന്ത് വേണം? ഒരു യോഗമൊക്കെ വേണം എന്ന് ഓർമ്മിച്ച് വെക്കുക. K C Niyogi. Clear അല്ലേ? അപ്പൊ പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ വരുന്നത് അരവിന്ദ് പനഗരിയാണ്. ഇതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് താഴെ പറയുന്നവയിൽ ഏതാണ്? ഓൾ ഇന്ത്യ സർവീസ് ഇവിടെ ശ്രദ്ധിക്കണം നിങ്ങൾ. ഇവിടെ യു പി എസ് സിന്റെ കാര്യമോ പി എസ് സിയുടെ കാര്യമോ ഒന്നുമല്ല ചോദിച്ചത് അല്ലെ? ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു തവണ എസ് സി ആർ ടി പാഠഭാഗം പഠിപ്പിക്കുന്ന സമയത്ത് രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങൾ പറഞ്ഞ സമയത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട്. എന്താ ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട് പറയുന്നത്? ഓൾ ഇന്ത്യ സർവീസിന്റെ കാര്യങ്ങളൊക്കെ കുറിച്ചാണ്. അപ്പോൾ രാജ്യസഭ പറയുമ്പോൾ ഞാൻ എന്തിനീ ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പറഞ്ഞു എന്നായിരിക്കും നിങ്ങൾ ആലോചിക്കുന്നത്. അപ്പൊ രാജ്യസഭയ്ക്കാണ് പുതിയ ഓൾ ഇന്ത്യ സർവീസുകളൊക്കെ രൂപീകരിക്കാനുള്ള അധികാരമുള്ളത്. പുതിയ ഓൾ ഇന്ത്യ സർവീസുകൾ രൂപീകരിക്കാനുള്ള അധികാരം ആർക്കാണുള്ളത്? രാജ്യസഭയ്ക്കാണ്. അതിനെ അധികാരം നൽകുന്ന ആർട്ടിക്കിളാണ് ഇത്, ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട്. ക്ലിയർ അല്ലേ? അതായത് രാജ്യസഭയില് രാജ്യസഭയിൽ പ്രത്യേക ഭൂരിപക്ഷത്തോടെ ഒരു പ്രമേയം പാസ്സാക്കി കഴിഞ്ഞാൽ, പ്രത്യേക ഭൂരിപക്ഷത്തോടെ ഒരു പ്രമേയം പാസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പുതിയ ഓൾ ഇന്ത്യ സർവീസുകൾ രൂപീകരിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ രാജ്യസഭയാണ് ഇതിന്റെ എന്ത് ചെയ്യുന്നത്, ഇനീഷ്യേറ്റീവ് എടുക്കുന്നത് ഓർമ്മിച്ച് വയ്ക്കുക. അതിന് പുതിയ ഓൾ ഇന്ത്യ സർവീസുകൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പാർലമെന്റിനെ അധികാരപ്പെടുത്തുന്ന ആരാന്ന് ചോദിച്ചാൽ രാജ്യസഭയാണ്. ക്ലിയർ അല്ലേ? അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്ന കുറച്ച് ആർട്ടിക്കിൾസ് നമുക്ക് നോക്കാം. ആർട്ടിക്കിൾ മുന്നൂറ്റി ഒൻപത് പറയുന്നത് എന്താ? സിവിൽ സർവീസുകാരുടെ നിയമനം, അവരുടെ സേവന വേതന വ്യവസ്ഥകൾ, ഇതൊക്കെ പറയുന്ന ആർട്ടിക്കിളാണ് മുന്നൂറ്റി ഒൻപത്. ഓക്കെ, മുന്നൂറ്റി പത്തും മുന്നൂറ്റി പതിനൊന്നും ചോദ്യം വന്നിട്ടുള്ളതാണ്. മുന്നൂറ്റി പത്താണ് ഡോക്ട്രൈൻ ഓഫ് പ്ലഷർ എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ. എന്താണ് ഡോക്ട്രൈൻ ഓഫ് പ്ലഷർ? അതായത് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ കാലാവധിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ഏത്? ആർട്ടിക്കിൾ മുന്നൂറ്റി പത്ത്. അപ്പൊ കാലാവധിയും ഡോക്ട്രൈൻ ഓഫ് പ്ലഷർ അതെന്താണ് ബന്ധം നമ്മൾ ആലോചിക്കുക അല്ലെ? ഇവരുടെ കാലാവധി പറയുന്നത് ആ അല്ലെങ്കിൽ കാലാവധി തീരുമാനിക്കാൻ അധികാരമുള്ളത് അപ്പോയിന്റ്മെന്റ് അപ്പോയിന്റ് ചെയ്യുന്ന അതോറിറ്റിക്ക് മാത്രമാണ്. ഓക്കെ, അപ്പോയിന്റ് ചെയ്യുന്ന അതോറിറ്റിയാണ്. അപ്പൊ അപ്പോയിന്റ് ചെയ്യുന്ന അതോറിറ്റിയുടെ എത്രയാണോ അവരുടെ എന്താ താല്പര്യമുള്ളത് അത്രയും കാലത്തോളം, ഇപ്പൊ അവരെ ഗവർണറോ അല്ലെങ്കിൽ രാഷ്ട്രപതിയോ ഒക്കെയാണ് നിയമിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു നിയമനം ആരുടെ ഇതിലാണോ നടക്കുന്നത്, അവർക്ക് എത്രത്തോളം ഇഷ്ടമുണ്ട് ഇവരെ ആ ഒരു ഇതിൽ നിർത്താന്നുള്ള കാലത്തോളമായിരിക്കും എന്ത് ചെയ്യുക, ഇവരുടെ കാലാവധി തുടർന്നുകൊണ്ടിരിക്കുക. അതാണ് ഡോക്ട്രൈൻ ഓഫ് പ്ലഷർ എന്നറിയപ്പെടുന്നത്. ക്ലിയർ അല്ലേ? ആർട്ടിക്കിൾ മുന്നൂറ്റി പത്താണ്, ഓർമ്മിച്ച് വെക്കുക. ഡിഗ്രി ലെവൽ എക്സാം പഠിക്കുന്ന ആളുകളൊക്കെ നോക്കി വെക്കേണ്ട ആർട്ടിക്കിളാണിത്. അടുത്തത് ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്ന് പറയുന്നത് എന്താ? ഇവരുടെ സിവിൽ സർവീസിൽ യൂണിയന്റെയോ അല്ലെങ്കിൽ സംസ്ഥാനത്തിലോ കേന്ദ്രത്തിലോ സംസ്ഥാനത്തിലോ ഉള്ള സിവിൽ സർവീസിലെ അംഗങ്ങളുടെ പിരിച്ചുവിടലും നീക്കം ചെയ്യലും പിന്നെ തരം താഴ്ത്തലും ഒക്കെയാണ് പറയുന്നത്. അപ്പം ഇവർക്ക് എന്നാ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടെ ഇവർക്ക് ഇതിലൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. എന്താ പ്രൊട്ടക്ഷൻ ആയിട്ട് കൊടുക്കുന്നത്? ഈ ഏത് റാങ്കിലാണോ ആ ഒരു ഉദ്യോഗസ്ഥരുള്ളത് അവരുടെ കീഴിലുള്ള റാങ്കിലുള്ള ആളുകൾക്ക് ഒന്നും ഇവരെന്ത് ചെയ്യാൻ പറ്റില്ല, നീക്കം ചെയ്യാനോ അല്ലെങ്കിൽ തരം താഴ്ത്താനോ അല്ലെങ്കിൽ പുറത്താക്കാനോ ഒന്നും പറ്റൂല. അത് മാത്രമല്ല ഇവർക്ക് അവരുടെ എന്തെങ്കിലും ഔദ്യോഗിക കാലത്തുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ഇവർ നീക്കം ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യ ഇതുപോലെ തരം താഴ്ത്തുന്നതും ഒക്കെ ചെയ്യുന്നതെങ്കിൽ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ ഭാഗം കൂടെ ക്ലിയർ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ സിവിൽ സർവീസുകാർക്കുള്ള പ്രൊട്ടക്ഷനും കൂടെ കൊടുക്കുന്ന ഒരു ആർട്ടിക്കിളാണ് ഇത്, ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനൊന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ഡോക്ട്രൈൻ ഓഫ് പ്ലഷർ എന്നറിയപ്പെടുന്നത് മുന്നൂറ്റി പത്താ. അവരുടെ കാലാവധിനെ കുറിച്ച് അപ്പോയിന്റ് ചെയ്യുന്ന അതോറിറ്റി ആരാണോ അവരുടെ ഇഷ്ടമുള്ളിടത്തോളം കാലമാണ് അവരുടെ കാലാവധി വരുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് ഡോക്ട്രൈൻ ഓഫ് പ്ലഷർ എന്നറിയപ്പെടുന്നത്. മുന്നൂറ്റി പതിനൊന്ന് പറയുന്നത് എന്താ? ഇവരുടെ സംരക്ഷണത്തിനെ കുറിച്ചാണ്. പന്ത്രണ്ട് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഓൾ ഇന്ത്യ സർവീസുകൾ, അഖിലേന്ത്യാ സർവീസുകളുടെ കാര്യങ്ങളാണ് ഇതിൽ മുന്നൂറ്റി പന്ത്രണ്ടില് പറയുന്നത്. അതിൽ അധികാരപ്പെടുത്തുന്ന അല്ലെങ്കിൽ അധികാരം ആർക്കാണുള്ളത്? കൂടുതൽ അധികാരം രാജ്യസഭയ്ക്കാണ്. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. യൂണിയൻ ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും അധികാരങ്ങളെ വിഭജിക്കുന്ന ലിസ്റ്റുകൾ ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ്? നമുക്കറിയാം ഏഴാമത്തെ പട്ടികയിലാണ് ഫെഡറൽ ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നത്. ഫെഡറൽ ലിസ്റ്റുകളെ കുറിച്ച് പറയുന്ന പട്ടിക എന്ന് വെച്ചാൽ ഏഴാമത്തെ പട്ടികയാണ്. ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഭരണഘടന നിലവിൽ വന്നപ്പോൾ നിലവിൽ വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് അല്ലെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് എട്ട് പട്ടികയായിരുന്നു ഭരണഘടനയിൽ ഉണ്ടായിരുന്നത്. ക്ലിയർ അല്ലേ? ഇനി നിലവിൽ എന്താ അവസ്ഥ? ഇപ്പോ നിലവില് നിലവില് പന്ത്രണ്ട് പട്ടികയാണ് ഭരണഘടനയിലുള്ളത്. അതായത് ഒൻപതാം പട്ടിക ഒന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തു, ഒന്നാം ഭേദഗതിയിലൂടെ ഒൻപതാം പട്ടിക കൂട്ടിച്ചേർത്തു. പത്താം പട്ടിക കൂട്ടിച്ചേർത്തത് അൻപത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. പതിനൊന്നാം പട്ടിക എഴുപത്തി മൂന്നാം ഭേദഗതിയിലൂടെ, പന്ത്രണ്ടാം പട്ടിക എഴുപത്തിനാലാം ഭേദഗതിയിലൂടെയാണ് കൂട്ടിച്ചേർത്തത്. അപ്പം നിലവിൽ വന്ന സമയത്ത് എത്ര പട്ടികയായിരുന്നു? എട്ടെണ്ണായിരുന്നു. ഇപ്പം എത്ര ഉണ്ടെന്ന് ചോദിച്ചാൽ പന്ത്രണ്ട് പട്ടികയാണുള്ളത്. ഈ പന്ത്രണ്ട് പട്ടികേനെ പഠിക്കാൻ ഈസി ആയിട്ടുള്ളൊരു കോഡ് ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും, tears of old P M എന്ന് പറഞ്ഞിട്ടുള്ള കോഡ് അല്ലെ? ജസ്റ്റ് ഒന്ന് നമ്മൾ ഇംഗ്ലീഷുമായിട്ട് കണക്ട് ചെയ്ത് വെച്ചാൽ കിട്ടുന്ന കാര്യമേ ഉള്ളൂ ഇത്. എല്ലാവരും Psc പഠിച്ചു വരുന്ന ആളുകൾക്ക് ഒരുവിധമൊക്കെ അറിയുന്ന ഒരു കോഡാണ് ഇത്, tears of old P M എന്ന് പറഞ്ഞ കോഡ്. നോക്കുക, ഒന്നാം പട്ടികയിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അതിർത്തികളെ കുറിച്ചും അല്ലെ, ഏഹ് ടെറിട്ടറീസിനെ കുറിച്ചൊക്കെയാണ്. അപ്പൊ ടി ഫോർ എന്താ? ടെറിട്ടറീസ്.
ടെറിട്ടറീസ്. ഓക്കെ, ഇനി ഈ രണ്ടാമത്തെ പട്ടിക പറയുന്നത് രണ്ടാമത്തെ പട്ടിക പറയുന്നത് ഇമോലുമെന്റ്സിനെ കുറിച്ചാണ്. ഇമോലുമെന്റ്സ് എന്താ? ഇമോലുമെന്റ്സ് എന്ന് പറഞ്ഞാൽ ശമ്പളം, പിന്നെ അവരുടെ ആനുകൂല്യങ്ങൾ, കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ സുപ്രീം കോടതി ജഡ്ജ്, ഹൈക്കോടതി ജഡ്ജ്, ഇവരുടെയൊക്കെ അതുപോലെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ ശമ്പളം, ആനുകൂല്യങ്ങളെ കുറിച്ച് പറയുന്ന പട്ടികയാണ് രണ്ടാമത്തെ പട്ടിക. അപ്പൊ ഒന്നാമത്തത് ടെറിട്ടറീസ്, രണ്ടാമത്തത് ഇമോളുമെന്റ്സ്. മൂന്നാം പട്ടിക പറയുന്നത് അഫിർമേഷനെ കുറിച്ചാണ്. അതായത് അഫിർമേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? സത്യപ്രതിജ്ഞേനൊക്കെ കുറിച്ചാണ് മൂന്നാം പട്ടികയിൽ പറയുന്നത്, അഫിർമേഷൻ. ഓക്കെ, ഇനി നാലാം പട്ടിക ഇമ്പോർട്ടന്റ് ആണ്. നാലാം പട്ടിക രാജ്യസഭാ സീറ്റിനെ കുറിച്ചാണ് പറയുന്നത്. രാജ്യസഭാ സീറ്റിനെ കുറിച്ച് പറയുന്ന പട്ടികയാണ് നാലാം പട്ടിക, ചോദിച്ചിട്ടുള്ളതാണ്. ഇനി അഞ്ചാം പട്ടിക പറയുന്നതോ ഷെഡ്യൂൾഡ് ഏരിയാസിനെ കുറിച്ചാണ്. ഷെഡ്യൂൾഡ് ഏരിയാസിനെ കുറിച്ച് പറയുന്ന പട്ടികയാണ് അഞ്ചാം പട്ടിക. ഷെഡ്യൂൾഡ് ഏരിയാസ് ഓർമ്മിച്ചു വെക്കണേ. ഇനി ആറാം പട്ടികയോ അത് കൂടാതെയുള്ള other scheduled areas, other scheduled ഏരിയാസിനെ കുറിച്ചാണ് ആറാം പട്ടികയിൽ പറയുന്നത്. ഇനി ഏഴാം പട്ടിക നമ്മൾ ഓൾറെഡി ഇപ്പൊ പറഞ്ഞു ലിസ്റ്റുകളെ കുറിച്ച് അല്ലെ? ഫെഡറൽ ലിസ്റ്റുകളെ കുറിച്ച് പറയുന്ന പട്ടികയാണ് ഏത്? ഏഴാം പട്ടിക. നമ്മുടെ ഇവിടെ ഒരു അർദ്ധ ഫെഡറൽ സംവിധാനമാണുള്ളത്. അപ്പൊ ഫെഡറലിസം ആവുന്ന സമയത്ത് അധികാരങ്ങൾ വിഭജിച്ച് കൊടുക്കണം. വിഭജിച്ച് കൊടുത്തിട്ടുള്ള എങ്ങനെയാ? ഈ ലിസ്റ്റുകളിലായിട്ടാണ്. അപ്പൊ ഫെഡറൽ ലിസ്റ്റുകളെ കുറിച്ച് പറയുന്ന പട്ടികയാണ് ഏഴാം പട്ടിക. ഇനി എട്ടാം പട്ടിക പറയുന്നതോ, എട്ടാം പട്ടിക പറയുന്നത് ഒഫീഷ്യൽ ലാംഗ്വേജസിനെ കുറിച്ചാണ്. ഭരണഘടന അംഗീകരിച്ചിട്ടുള്ള ഇരുപത്തിരണ്ട് ഭാഷകളെയൊക്കെ കുറിച്ചാണ് എട്ടാം പട്ടികയിൽ പറയുന്നത്. ഒൻപതാം പട്ടികയാണ് നമ്മൾ ഒന്നാം ഭേദഗതിയിലൂടെ കൂട്ടിച്ചേർത്തു എന്ന് പറഞ്ഞത് അല്ലെ? ലാൻഡ് റിഫോംസിനെ കുറിച്ചാണ് ഒൻപതാം പട്ടികയിൽ പറയുന്നത്, ലാൻഡ് റിഫോംസ്, ഭൂപരിഷ്കരണം. ഇനി പത്താം പട്ടികയോ അൻപത്തിരണ്ടാം ഭേദഗതി എന്ന് കേട്ടാൽ തന്നെ നമുക്കറിയാം ഡിഫെക്ഷൻ ലോ. എന്താ ഡിഫെക്ഷൻ ലോ എന്ന് പറഞ്ഞാൽ കൂറുമാറ്റ നിരോധന നിയമം. ഓക്കെ, ആന്റി ഡിഫെക്ഷൻ ലോ, കൂറുമാറ്റ നിരോധന നിയമം. ഇനി പി പതിനൊന്നാം പട്ടിക പറയുന്നതിനെ കുറിച്ചാ പഞ്ചായത്തുകളെ കുറിച്ചും പഞ്ചായത്തുകളെ കുറിച്ചും. പന്ത്രണ്ടാം പട്ടിക പറയുന്നതോ മുനിസിപ്പാലിറ്റീസിനെ കുറിച്ചുമാണ്. ക്ലിയർ അല്ലേ? അപ്പൊ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭേദഗതി എന്ന് കേട്ടാൽ തന്നെ നമുക്ക് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും കിട്ടും. അപ്പൊ പന്ത്രണ്ട് പട്ടികയും ഓർത്ത് വെക്കുന്ന കോഴ tears of old P M. Clear അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം നമുക്ക്. Union Public Service Commission, Union Public Service Commission. അപ്പൊ യു പി എസ് സിന്റെ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. ഏറ്റവും ശരിയായ വസ്തുവകകൾ. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ അംഗസംഖ്യ പ്രധാന പ്രധാനമന്ത്രിക്ക് തീരുമാനിക്കാമെന്ന് ഭരണഘടന അനുശാസിക്കുന്നു. ഒരിക്കലും നടക്കുന്ന കാര്യമല്ല അല്ലെ? യു പി എസ് സി എന്ന് പറയുന്ന ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. രാഷ്ട്രപതി ആണെങ്കിൽ അല്ലെ, രാഷ്ട്രപതിക്കാണെങ്കിൽ നമുക്ക് പിന്നെ ആലോചിക്കാം. എന്നാൽ ഇവിടെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ മന്ത്രിമാരെന്നൊക്കെ പറഞ്ഞാൽ എന്തായാലും തെറ്റായിരിക്കും. ഇനി അറുപത്തിരണ്ട് വയസ്സാണ് വിരമിക്കൽ പ്രായം വരുന്നത്, അല്ല ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തി അഞ്ച് വയസ്സാണ്. അപ്പൊ ഇത് തെറ്റാണ്. യൂണിയൻ പബ്ലിക് സർവീസ് അംഗങ്ങളെയും ചെയർമാനെയും രാഷ്ട്രപതി നിയമിക്കുന്നത് ശരിയാണ്. പിന്നെ ഇവരെ പുറത്താക്കാനുള്ള അധികാരം ആർക്കാണ്? പ്രധാനമന്ത്രിക്കുണ്ടെന്ന് ഭരണ ഭരണഘടന പറയുന്നു. തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ? പുറത്താക്കാനുള്ള അധികാരം പ്രധാനമന്ത്രിക്കില്ല. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് ആൻസർ വരുന്നത്? നമ്മളോട് ശരിയായ വസ്തുത ഞാൻ ചോദിച്ചാൽ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ശരി വരുന്നത്. നോക്കാം, യു പി എസ് സിനെ കുറിച്ച്, U P S C U P S C U P S സിനെ കുറിച്ച് പറയുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിളാണ് ഇത് മുന്നൂറ്റി പതിനഞ്ച്. ആർട്ടിക്കിൾ മുന്നൂറ്റി പതിനഞ്ചിലാണ് യു പി എസ് സിനെ കുറിച്ചും അതുകൂടാതെ സംസ്ഥാന പി എസ് സിനെ കുറിച്ചും പറയുന്ന ആർട്ടിക്കിൾ ഏത് തന്നെയാണ്? മുന്നൂറ്റി പതിനഞ്ച് തന്നെയാണ്. നോക്കണേ, മുന്നൂറ്റി പതിനഞ്ച് രണ്ടും ഒരേ ആർട്ടിക്കിൾ തന്നെയാണ്. സാധാരണയായിട്ട് ഇപ്പൊ ഇലക്ഷൻ കമ്മീഷനൊക്കെ പഠിക്കുമ്പോൾ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് അല്ലെ, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കെ എന്നൊക്കെ പറഞ്ഞ് രണ്ട് ആർട്ടിക്കിൾ നമ്മൾ പഠിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന് രണ്ടും കൂടെ ഒരു ആർട്ടിക്കിൾ തന്നെയാണുള്ളത്. ഓക്കെ, മെറിറ്റ് സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നൊക്കെ പറയുന്നത് എന്താ? മെറിറ്റ് സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? യു പി എസ് സി ആണ്. യു പി എസ് സിയുടെ രൂപീകരണം എപ്പോഴായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നിനാണ്. അതായത് ഇരുപത്തിനാലിലെ ലീ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തിയാറ് ഒക്ടോബർ ഒന്നിനാണ് രൂപീകരിക്കുന്നത്. ആസ്ഥാനം എവിടെയാ? ധോൽപൂർ ഹൗസ് ആണ്. ആസ്ഥാനം ധോൽപൂർ ഹൗസ്. ഈ അംഗങ്ങളെ നിയമിക്കുന്നതും അംഗങ്ങളെ നീക്കം ചെയ്യുന്നതും അല്ലെങ്കിൽ അംഗങ്ങളെ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും രാജിക്കത്ത് സമർപ്പിക്കുന്നതും ഒക്കെ ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. അംഗങ്ങളുടെ കാലാവധി വരുന്ന ആറ് വർഷം അറുപത്തിയഞ്ച് വയസ്സാണ്. അപ്പം ഞാനൊരു സമയപരിമിതി കൊണ്ടാണ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രം പറയുന്നത്. നമുക്ക് ഓൾറെഡി എന്ത് ചെയ്യാം, കമ്മീഷൻസ് ചെയ്തു വരുന്നുണ്ട്. വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ പോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഇനി എന്ത് ചെയ്യാം, ഓരോ കമ്മീഷനായിട്ട് നല്ല ഡെപ്തിൽ വീഡിയോ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇതിന്റെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രമാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് നോക്കേണ്ടത് ഇതിന്റെയൊക്കെ ചുമതലകളാണ്. നമുക്ക് കുറച്ചൊരു സ്റ്റേറ്റ്മെന്റ് വരാൻ സാധ്യതയുള്ള ഏരിയ ആണ് ഇത്, ചുമതലകൾ എന്ന് പറയുന്നത്, കമ്മീഷന്റെ ചുമതലകളുടെ കാര്യങ്ങളൊക്കെ. ക്ലിയർ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് യു പി എസ് സി. അടുത്തത് പിന്നെയും വരുന്നു ഫിനാൻസ് കമ്മീഷനെ കുറിച്ചുള്ള ശരിയായ പ്രസ്താവന. ഫിനാൻസ് കമ്മീഷൻ ഓൾറെഡി ചെയർമാന്റെ കാര്യം ചോദിച്ചു, പിന്നെ അതിന്റെ ഫിനാൻസ് കമ്മീഷന്റെ കാര്യങ്ങളാണ്. അൻപത്തി ഒന്നിൽ രൂപം കൊണ്ട ആദ്യ ഫിനാൻസ് കമ്മീഷന്റെ ചെയർമാൻ കെ സി നിയോഗിയായിരുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഫിനാൻസ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ ഉപദേശ സ്വഭാവമുള്ളതാണ്. ഇതും നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യമാണ്, അഡ്വൈസറി ഫോമിലാണ് ഉള്ളത്. അർദ്ധ ജുഡീഷ്യൽ സ്വഭാവമുള്ളതാണ് ഈ സമിതി. അർദ്ധ ജുഡീഷ്യൽ സ്വഭാവം ഇല്ല എന്നാണ് അടുത്ത സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഇതിൽ ഏതാ ആൻസർ വരുന്നത്? ഏതാണ്? ഓപ്ഷൻ ബി ഒന്ന് രണ്ട് മൂന്ന് ശരി. ഫിനാൻസ് കമ്മീഷനെ കുറിച്ച് ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. നിർദ്ദേശങ്ങൾ എന്താണ്? ഉപദേശ സ്വഭാവമുള്ളതാണ്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപതിലാണ് ഇതിനെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപതിലാണ് ധനകാര്യ കമ്മീഷനെ കുറിച്ച് പറയുന്നത്. എന്നാൽ ധനകാര്യ കമ്മീഷന്റെ റെക്കമെൻഡേഷൻസ്, ശുപാർശകളൊക്കെ പറയുന്ന ആർട്ടിക്കിൾ ഏതാ? ശുപാർശകളൊക്കെ പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാണ്. ശുപാർശ പറയുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാണ്.
ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴാണ് രാഷ്ട്രപതി ഇവരെ നിയമിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു കമ്മീഷനെ രൂപീകരിക്കുന്നത്. ആദ്യത്തെ കമ്മീഷൻ രൂപീകരിച്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. ആരായിരുന്നു അതിന്റെ ആദ്യത്തെ ചെയർമാൻ? കെ സി നിയോഗിയാണെന്നുള്ളത് ഓർമ്മിച്ച് വെക്കാം. ക്ലിയർ അല്ലേ? അപ്പൊ ഈ ഒരു കാര്യം ഫിനാൻസ് കമ്മീഷൻ എന്നുള്ള കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ട് ഓർമ്മിച്ച് വെക്കുക, അതിന്റെ ചുമതലകളും ഓർത്തു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, പിന്നോക്ക വിഭാഗ കമ്മീഷൻ. ഇതിൽ വെറും കമ്മീഷൻ തന്നെ ക്വസ്റ്റ്യൻ ഉള്ളൂ അല്ലേ? നിങ്ങൾ നോക്കി ധനകാര്യ കമ്മീഷൻ, യു പി എസ് സിന്റെ കാര്യങ്ങൾ, പിന്നെ പിന്നെയും ധനകാര്യ കമ്മീഷൻ, ഇതൊക്കെ അധികം പിന്നോക്ക വിഭാഗ കമ്മീഷൻ എല്ലാം ഇങ്ങനെ കമ്മീഷൻ ഓറിയന്റഡ് ആയിട്ടാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. നോക്കാം, പിന്നോക്ക വിഭാഗ കമ്മീഷൻ തൊണ്ണൂറ്റി മൂന്നിൽ രൂപീകൃതമായി. നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനാപരമായ അംഗീകാരം നേടി. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റാണ്. വാർഷിക റിപ്പോർട്ട് പ്രധാനമന്ത്രിക്കാണ്. ഒരിക്കലും പ്രധാനമന്ത്രിക്ക് ഒരു വാർഷിക റിപ്പോർട്ട് ഭരണഘടനാ സ്ഥാപനങ്ങൾ സമർപ്പിക്കില്ല, നമുക്കറിയാവുന്ന കാര്യമാണ്. ആർക്കായിരിക്കും? രാഷ്ട്രപതിക്കാണ്. അപ്പൊ ഒന്ന് രണ്ട് നാല് ശരി, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ വരുന്നത് അല്ലെ? നമ്മളോട് ചോദിച്ചത് ശരിയായത് ഏതൊക്കെയെന്നാണ്. അപ്പൊ അതും കൂടെ ശ്രദ്ധിച്ചിട്ട് ആൻസറിലേക്ക് എത്താവുള്ളൂ കേട്ടോ. എന്ന് നോക്ക്, പിന്നോക്ക വിഭാഗ കമ്മീഷൻ. പിന്നോക്ക വിഭാഗ കമ്മീഷനെ കുറിച്ച് പറയുന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഏതാ? ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ടുണ്ട്, മുന്നൂറ്റി മുപ്പത്തി എട്ട് എ, പിന്നെ മുന്നൂറ്റി മുപ്പത്തെട്ട് ബി. നോക്കിയേ നിങ്ങള്, പട്ടികജാതി കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് മുന്നൂറ്റി മുപ്പത്തി എട്ട്. പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് മുന്നൂറ്റി മുപ്പത്തി എട്ട് എ അല്ലെ? പിന്നാക്ക വിഭാഗ കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് ഏത്? പിന്നാക്ക വിഭാഗ കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിളാണ് മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് പിന്നാക്ക വിഭാഗ കമ്മീഷൻ സ്ഥാപിതമായിട്ടുണ്ട്. എന്നാൽ ഇതിന് ഭരണഘടനാപരമായ പദവി ലഭിക്കുന്നത്, ഭരണഘടനയ്ക്ക് ഈ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് എപ്പോഴാണ്? നൂറ്റി രണ്ടാം ഭേദഗതിയിലൂടെയാണ്. നൂറ്റി രണ്ടാം ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിളാണ് ഏത്? പിന്നോക്ക വിഭാഗ കമ്മീഷനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത്തി എട്ട് ബി എന്നുള്ളത്. ക്ലിയർ അല്ലേ? ഓർമ്മിച്ചു വെക്കണം, നൂറ്റി രണ്ടാം ഭേദഗതി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. ക്ലിയർ? ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിസഭയിലെ ആറ്റോമിക് എനർജി വകുപ്പ്, ഇതെല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും അല്ലെ? കാരണം പ്രധാനമന്ത്രിക്ക് കീഴിലുള്ള വകുപ്പുകളാണ് ഈ ബഹിരാകാശം, ആറ്റോമിക് എനർജി കാര്യങ്ങളൊക്കെ. അപ്പൊ ഒന്ന് ഓർമ്മിച്ച് വെക്കുക, ഇത് ആരുടേതാണ്? ശ്രീ നരേന്ദ്രമോദിയാണ് ആൻസർ വരുന്നത്. ഓക്കെ, ഇത് കിട്ടാത്ത ആളുകൾ ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. മന്ത്രിസഭയിലെ പ്രധാനമായിട്ടും ക്യാബിനറ്റ് മന്ത്രിമാരുടെ വകുപ്പുകൾ നോക്കാതെ ഒരിക്കലും നിങ്ങൾ എക്സാമിന് പോകാൻ പാടില്ല. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇപ്പോഴത്തെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാ? ശ്രീ കിഷോർ മക്വാനയാണ് അല്ലെ? ശ്രീ കിഷോർ മക്വാന. അതായത് എസ് സി കമ്മീഷൻ ചെയർമാൻ ആണ് കിഷോർ മക്വാന. എസ് ടി കമ്മീഷനോ പട്ടികവർഗ കമ്മീഷൻ ചെയർമാനോ ആൻഡ സിംഗ് ആര്യയാണ്. ഇനി പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ ചെയർമാനാണ് ഹൻസ് രാജ് ഗംഗാറാം അഹിർ. അപ്പൊ എസ് സി കമ്മീഷൻ ചെയർമാൻ, പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ, പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാൻ.
ഇത് മാത്രമല്ല ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ കൂടെ നോക്കി വെക്കണം. ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ്. കമ്മീഷൻ നോക്കുന്ന സമയത്ത് എല്ലാത്തിന്റെയും ചെയർമാൻമാർ നോക്കി വെക്കുക. ക്ലിയർ അല്ലേ? S C commission, S T commission ഒക്കെ കുറച്ച് കാലമായിട്ട് വാക്കന്റ് ആയിരുന്നു. അതുകൊണ്ട് കൃത്യമായിട്ട് ഈ അടുത്ത് വന്ന ആളുകളായതുകൊണ്ട് നോക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ S C commission chairman, S T കമ്മീഷനും ചെയർമാൻ. അത് മാത്രമല്ല ഇതിന്റെയൊക്കെ ആർട്ടിക്കിളും കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ഒന്ന് ഓർമ്മിച്ച് വെക്കണം. ക്ലിയർ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനാര്? ഇവിടെ കേരള സംസ്ഥാനമാണെന്ന് ചോദിച്ചത് ചാടിക്കേറി അരുൺകുമാർ മിശ്രയോ ഒന്നും എഴുതാൻ നിൽക്കണ്ട, കാരണം ഓർമ്മിച്ചു വെക്കുക. അപ്പൊ ആള് മാറി, എന്നാലും ഞാൻ എന്ത് ചെയ്യാണ്, നമ്മുടെ ഓർമ്മയിൽ പെട്ടെന്ന് പോയിട്ട് ഒരു ആവേശത്തിൽ പോയി കുത്തിപ്പോരുതെന്ന് പറയാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ വരുന്ന ആരാണ്? ജസ്റ്റിസ് എസ് മണികുമാറാണ്. ഓക്കെ, അപ്പൊ എസ് മണികുമാറാണ് നിലവിൽ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായിട്ട് വരുന്നത്. അപ്പൊ നോക്കിയേ നിങ്ങൾ എന്തൊക്കെ കമ്മീഷൻ ചോദിച്ചു. മനുഷ്യാവകാശ കമ്മീഷൻ, ഓൾറെഡി വിവരാവകാശ കമ്മീഷന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, പിന്നോക്ക വിഭാഗം, പിന്നെ S C commission, U P S C, പിന്നെ പി അഖിലേന്ത്യാ സർവീസിൻ്റെ ഒരു ചോദ്യം, ഫിനാൻസ് കമ്മീഷൻ, മൊത്തം ആ ഒരു ഏരിയ നിന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു എക്സാമിന് ചോദ്യം വന്നിട്ടുള്ളത്. ഇതൊരു ട്രെൻഡാവുമെന്ന് ഞാൻ പറയുന്നില്ല, കാരണം മുന്നേ നടന്ന എക്സാമിനെ പോലെ ഒന്നുമല്ല ഇതിനകത്ത് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അല്ലെ, ഇനി ഇതും കൂടി ഇതിന്റെ ഒരു കുറവും കൂടി ഉള്ളായിരുന്നു. അപ്പൊ ന്യൂനപക്ഷ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ് വരുന്നത്? ശ്രീ ഇഖ്ബാൽ സിംഗ് ലാൽപുരയാണ്. ഇഖ്ബാൽ സിംഗ് ലാൽപുര. അപ്പൊ മെയിനായിട്ട് അടുത്ത എക്സാമിന് പോകുന്ന ആളുകൾ നോക്കി വെക്കേണ്ടത് കഴിഞ്ഞ എക്സാമിന് വന്നിട്ടുള്ള ട്രെൻഡുകളുടെ കാര്യം ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാലോ. ഇത് കൂടാതെ നിങ്ങൾ നോക്കേണ്ട കാര്യം പറഞ്ഞാൽ ഭേദഗതി നോക്കി വെക്കണം, ലിസ്റ്റുകൾ നിർബന്ധമായി നോക്കണം, പിന്നെ രാജ്യസഭ, ഉപരാഷ്ട്രപതി എന്ന് പറഞ്ഞ ടോപ്പിക്, അതുകൂടാതെ ഇതുപോലെയുള്ള കമ്മീഷൻസ്, അതിന്റെ ചെയർമാൻ, കമ്മീഷന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടുകൾ ഒക്കെ ഒന്ന് നോക്കി വെക്കുക. ഇത്രയും ചോദ്യങ്ങൾ ചെയ്തതിൽ ഇതിലൊരു റാങ്ക് മേക്കിംഗ് ഏരിയ ആയിട്ട് ഭരണഘടന മാറുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം എല്ലാം തന്നെ ഒരുവിധം ബേസിൽ നിന്ന് മുകളിലേക്ക് പഠിച്ച ആളുകൾക്ക് കിട്ടാവുന്ന ചോദ്യങ്ങളേ ഉള്ളായിരുന്നു. അത്രയും എനിക്ക് പറയേണ്ട അല്ല, ബേസിന്റെ മുകളിലേക്ക് എന്ന് പറയേണ്ട ആവശ്യമില്ല, ബേസിൽ നിന്ന് തന്നെ ചോദ്യങ്ങൾ വന്നിട്ടുള്ളൂ. അല്ലാണ്ട് വല്ലാണ്ട് ഡെപ്ത് ആയിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് പോലും പി എസ് സിന്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ടാണ് കുറെ ആളുകൾ ഇതിൻ്റെ അകത്ത് സങ്കടം പ്രകടിപ്പിച്ചത്, കാരണം അവർ കഷ്ടപ്പെട്ട് പഠിച്ചതൊന്നും എന്ത് ചെയ്തില്ല, ഇതിൽ വന്നിട്ടില്ല എന്നുള്ളത്. അത് ഏകദേശം ശരിയാണ്, കാരണം വലിയൊരു ഡെപ്തിലേക്ക് ഇത് പോയിട്ടില്ല ഭരണഘടനയുടെ ഏരിയ കാര്യങ്ങൾ പറയുന്ന സമയത്ത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ടോപ്പിക്കുകളൊക്കെ കവർ ചെയ്തിരിക്കുക. പിന്നെ എൽ ഡി കഴിഞ്ഞിരിക്കുന്ന ആളുകളും കഴി ഇനി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എൽ ഡി എക്സാമുകൾ എഴുതി നോക്കുക, കാരണം ഇനി വരാൻ പോകുന്ന എക്സാമുകളൊക്കെ നിങ്ങൾക്കിത് ഹെൽപ്ഫുൾ ആവുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. Thank you.